ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഏട്ടന്മാരെ കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. യാഗ ബേബി ഉണ്ട് കൂടെ. നിന്നും കൊണ്ടാണ് ചേച്ചി നില്ല. അപ്പം ഞങ്ങളങ്ങോട്ട് പോന്നു. ഒരു മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിന്റെ. ഇതാണ് ഗണേശൻ്റെ അമ്പലമാണ്. അവിടെ എത്തിയിട്ട് കാണിച്ചത്. കയറ്റം കയറാണ്, അതാണ് ഇങ്ങനെ കിതയ്ക്കണ മാതിരി. ഏട്ടന്മാരെ കൊണ്ടാൻ പോയില്ലേ നമ്മള്? പുറത്തേക്ക് ഇറങ്ങിയ ഭയങ്കര സന്തോഷം കേട്ടോ. അതിൽ കണ്ടാലേ ഇത് ഗണേശൻ്റെ അമ്പലം, ഗണപതിയുടെ. പിന്നെ അവിടെ മുത്തപ്പൻ്റെ അമ്പലമാണ്, കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, ഞങ്ങൾ മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടെ എത്തി. പക്ഷെ ആ കുട്ടീനെയും കൊണ്ടുവന്നു. ആ അപ്പം കരച്ചിലാണ്, പൂര കരച്ചില്ല. ആ അതെ, ഞങ്ങൾ പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിൻ്റെ പള്ളിയുടെ അവിടെ എത്തി. ബെല്ലടിച്ച സ്കൂളിൽ ജനഗണമന ചൊല്ലുന്നുണ്ട്. സ്കൂളിൽ ബെല്ലടിച്ചിട്ടോ കേക്കണ്ടോ? നീ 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 ഞങ്ങൾ ചായയൊക്കെ വെച്ചിട്ടോ. അത് അവർക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കാൻ പോവാണ് കടയ്ക്ക്. കാണിച്ചു കേട്ടോ. യാഗ ബേബി അവിടെ ആക്കിയിട്ടാണ്, കട അവിടെ എടുത്തല്ലേ കേട്ടോ. അവരോട് പോണു. അതാണ് കട. നമ്മൾ ചായ കുടിക്കണം. ചായ എവിടെ ഇട്ടണത്? പോളി ചിപ്സാണ് കേട്ടോ, പോളി ചിപ്സ്. നിങ്ങൾ രണ്ടാളെടുത്തിട്ട് നിങ്ങൾക്കല്ലേ ഇത് വാങ്ങിച്ചത്? രണ്ടാൾക്കും ചായക്ക് പകരം മിഠായി കേട്ടോ വാങ്ങിച്ചത്. ഇത് പോളി ചിപ്സ് എവിടെയാണ്? അപ്പോൾ അതോട്ടെ, എല്ലാവരും പഠിക്കണേ. ആ ബുക്ക് എടുക്കേ, ഡിക്റ്റേഷൻ ബുക്ക് എടുക്കേ, നോക്കട്ടെ ഡിക്റ്റേഷൻ മാർക്ക് എത്രയാ നോക്കട്ടെ. ഇതാട്ടോ മലയാളം ഡിക്റ്റേഷൻ എടുത്താണ്. ശരീരം, രാജാവ്, പിന്നെന്താ കൊട്ടാരം, വയ്യാതെ.
കൊട്ടാരം, സംസാര വിഷയം.
5-ൽ 4 മാർക്കുണ്ട് കേട്ടോ. കുഞ്ഞാൻ എൻ്റെ ഡിക്റ്റേഷൻ ബുക്ക് എടുക്കേ കുഞ്ഞുൻ്റെ.
വെരി ഗുഡ്.
ഒരുത്തന് 4-ൽ 3 മാർക്ക് കേട്ടോ. തെറ്റിയതൊക്കെയാണ് കേട്ടോ. അതവിടെ ടീച്ചർ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേട്ടോ ഞാൻ ഈ സംഭവം കഴിക്കാണ്. മാംഗോൻ്റെ ഒരു ജെല്ലി മുട്ടായിയാണ് കേട്ടോ. ഇതാ പിന്നെ ഒരു കേക്കും. യാഗ ബേബി പൂര ഉറക്കാണ് കേട്ടോ. ഇവരെല്ലാവരും ഇത് കഴിക്കണം കേട്ടോ. കാണിച്ചു കൊടുക്കണം എന്താ കഴിക്കണമെന്ന്.
ജെല്ലിയും ജെല്ലി, രണ്ട് ജെല്ലി.
ഇതാ ഞങ്ങളുടെ ഒരു 4 മണി ടു 8:30 വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, കുറച്ച് വീഡിയോ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. അവർ രണ്ടുപേരും എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് യാഗബേബി ഉറങ്ങാണ്. എനിക്ക് കഴിക്കണം, പിന്നെ നാളേക്കുള്ള മാവ് അരച്ച് വെക്കണം. അത്ര ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കണ്ടവരെല്ലാവരും. അത് പിന്നെ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.